അപ്പർ കുട്ടനാട്ടിലെ പാടവരമ്പത്ത് ഒരു തണൽമരം തേടി നടന്ന ബാല്യകാല സ്മരണകളുടെ കണക്കു തീർക്കാൻ തോട്ടം തൊഴിലാളി കുടുംബം കേരളമാകെ നട്ടുപിടിപ്പിച്ചത് പതിനായിരക്കണക്കിന് വൃക്ഷത്തൈകളാണ്. സംസ്ഥാന വനം വകുപ്പിന്റെ Vanamitra Award കരസ്ഥമാക്കിയ മുണ്ടക്കയം TR&T തോട്ടം തൊഴിലാളി സുനിൽ സുരേന്ദ്രനും ഭാര്യ സുഷിതയുമാണ് സ്വന്തം ചിലവിൽ 14 ജില്ലകളിലായി 82,000 വൃക്ഷത്തൈകൾ നട്ട് പ്രകൃതിയോട് പ്രതികരിച്ചത്. അപ്പർ കുട്ടനാട്ടിലെ പാടശേഖരത്ത് കൊടും വെയിലത്ത് പണിയെടുത്ത മുത്തച്ഛനൊപ്പം ഉച്ചക്കഞ്ഞി കുടിക്കാൻ ഒരു തണൽമരം തേടി നടന്ന ചുട്ടുപൊള്ളുന്ന ഓർമ്മകളാണ് സുനിലിനെ പൂമരത്തണൽ പ്രകൃതി കുടുംബം എന്ന സമാനതകളില്ലാത്ത പരിസ്ഥിതി സ്നേഹിയാക്കിയത്. ഭാര്യയും മക്കളുമായി എസ്റ്റേറ്റ് ലയത്തിലെ പരിമിതികളിൽ ഒതുങ്ങി ജീവിക്കുമ്പോഴും പണിക്കൂലിയായ ചെറിയ വരുമാനത്തിന്റെ നല്ല പങ്കും മരത്തൈകൾ നടാനാണ് ചെലവഴിച്ചത്. മറ്റു തൊഴിലാളികളൊക്കെ കൊച്ചു വീട് സ്വപ്നം കാണുമ്പോൾ സുനിലും കുടുംബവും കണ്ട കിനാവിൽ കേരളത്തിന്റെ ഹരിത ഭംഗിയായിരുന്നു. 2021 ഡിസംബർ 23-ന് പമ്പാതീരത്ത് പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ ഭാഗമായി മരത്തൈകൾ നട്ടായിരുന്നു തുടക്കം. വീരമൃത്യു വരിച്ച സൈനികരോടുള്ള ആദരവായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ Kaval Maram എന്ന പേരിൽ 21,500 മരത്തൈകൾ നട്ടു. സ്വന്തം PF അക്കൗണ്ടിൽ നിന്നെടുത്ത 71,000 രൂപയാണ് ചെലവഴിച്ചത്. സുഹൃത്തുക്കൾ സമ്മാനിച്ച ഓട്ടോറിക്ഷയിലായിരുന്നു യാത്ര. Kaval Maram പദ്ധതി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചതോടെ ഉത്സാഹമായി. കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷത്തിന്റെ ഭാഗമായി ലൈബ്രറികളിലും കലാസാഹിത്യമേളയിലെ പ്രമുഖരുടെ വസതിയിലും സുഗത സൂക്ഷ്മവനം, അങ്കനവാടി മുതൽ പ്രൊഫഷണൽ കോളേജുകളിൽ വരെ അക്ഷരവൃക്ഷം, ആശുപത്രികളിൽ ആതുരവൃക്ഷം, 108 മഹാദേവ ക്ഷേത്രങ്ങളിൽ പൂജാമരം, മരം നടു തണലുമായി ഫലവുമായി എന്ന ശ്രീനാരായണ ദർശനം പിൻപറ്റി ശിവഗിരിയിലും ചെമ്പഴന്തിയിലും മരുത്വാമലയിലും ഉൾപ്പെടെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി 170 ഗുരുമന്ദിരങ്ങളിൽ ഗുരുവൃക്ഷം, അന്യം നിന്നു പോകുന്ന കാവും കുളവും സംരക്ഷിക്കാൻ കാവൊരുക്കൽ എന്ന സർപ്പക്കാവുകൾ പുനർനിർമ്മിച്ചും സുനിലിന്റെ വൃക്ഷവ്യാപന ജൈത്രയാത്ര തുടരുകയാണ്.
നമസ്കാരം. നമ്മളിപ്പം എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഏവർക്കും ഇപ്പം ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഈശ്വരീയ ജന്മത്തെ കണ്ടാൽ തന്നെ അറിയാം ആരാണ് എന്താണെന്നുള്ളത്. അതുകൊണ്ട് പ്രത്യേകം പരിചയപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ അതൊരു മറ്റൊരു തലമാകും. എന്നിരുന്നാലും തെന്നിന്ത്യയിലെ എന്ന് വിശേഷിപ്പിക്കാം ഏറ്റവും മികച്ച സംവിധായകനിൽ പ്രിയപ്പെട്ട സത്യൻ അന്തിക്കാട് സാറിന്റെ വീടിന്റെ തിരുമുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. ആദരണീയ സുഗതകുമാരി ടീച്ചറിന്റെ സുഗത നവതിയോടനുബന്ധിച്ചുള്ള സുഗത സൂക്ഷ്മവനം പദ്ധതി തൃശൂർ ജില്ലാതല പരിപാടിയുടെ ഉദ്ഘാടനം ഇന്ന് സാറിന്റെ തിരുമുറ്റത്താണ് നമ്മൾ നടത്തപ്പെടുന്നത്.